ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ പട്ടായയിലുള്ള ഒരു മീൻ മാർക്കറ്റിലേക്കാണ് രാവിലെ തന്നെ കാണാൻ പോയിട്ടുള്ളത്. ഈ മീൻ മാർക്കറ്റ് ഇവിടുത്തെ പഴയ ഒരു മാർക്കറ്റാണ്. വളരെ നല്ല രീതിയിൽ ഇവിടെ മീൻ സെയിൽ ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള മീനുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ബുദ്ധൻ്റെ ഒരു ടെമ്പിളിലും കൂടി നമ്മൾ കാണാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം GEMS GALLERY-യിലും കൂടി നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്നുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഇത് ഹോട്ടലിലെ ബഫറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് ഈ കാണിക്കുന്നത്. പലതരത്തിലുള്ള ഫുഡുകളുണ്ട് ഇവിടെ. തായ് ഫുഡുകളുണ്ട്. തായ് ഫുഡാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. ഈ തായ്ലാൻഡിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒട്ടും മസാല ഇല്ലാത്ത ഫുഡാണ്. പക്ഷെ നല്ല ഒരു ഒറിജിനൽ ഫ്ലേവർ ഈ ഫുഡിന് കിട്ടും. ഇവർ ഇവരുടെ main dishes Thai sea dishes ആണ്. പിന്നെ ഇവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, ഹലാലല്ലാത്ത ഫുഡും ഉണ്ടാകും, പോർക്കും ഉണ്ടാവും, ചിക്കനും ഉണ്ടാകും. അപ്പോൾ നമ്മൾ നല്ലോണം സൂക്ഷിച്ച് നോക്കിയിട്ട് വേണം എടുക്കാൻ. പോർക്കിൻ്റെ സൂപ്പ്, പിന്നെ ഒപ്പം തന്നെ പോർക്ക് കൊണ്ടുള്ള മറ്റുള്ള വിഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് വേണം ഇവിടുന്ന് ഫുഡ് കഴിക്കാൻ. പിന്നെ വെജിറ്റബിൾ സൂപ്പ്, ചിക്കൻ സ്റ്റീക്ക്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുന്നുണ്ട്. French fries, pan cake, egg bullseye, scrambled egg എന്നിവയെല്ലാം ഇവിടെ കിട്ടും. പിന്നെ ലൈറ്റായിട്ട് കഴിക്കേണ്ടവർക്ക് ബ്രെഡും ബട്ടറും ജാമ്, ജ്യൂസ്, കോൺഫ്ലെക്സ്, ഓട്സ് അങ്ങനത്തതൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ചായയും കോഫിയും എല്ലാതും ഇവിടെ അവൈലബിൾ ആണ്. ഇഷ്ടമുള്ളത് നമ്മൾ തിരഞ്ഞെടുത്താൽ മാത്രം മതി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിൻ്റെ ശേഷം നമ്മൾ പോകാൻ പോണത് ഇവിടെ അടുത്തുള്ള ഒരു പഴയ മീൻ മാർക്കറ്റിലേക്കാണ്. അവിടെ മീൻ മാർക്കറ്റിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനൊരു ബീച്ച് സൈഡിലുള്ളൊരു ഏരിയ ഉണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. ഇവിടുന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഈ മീൻ മാർക്കറ്റിലേക്ക് പോയിട്ടുള്ളത്. വളരെ പഴക്കം ചെന്നിട്ടുള്ളൊരു മാർക്കറ്റാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പലതരം മീനിൻ്റെ വെറൈറ്റികളും അവിടെ ഉണ്ട്. ഇത് കളർഫുള്ളായിട്ടുള്ള എരുന്ത്, കടുക്ക പൊളിച്ചു വെച്ചത്, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. നന്നാക്കിയതും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഐറ്റം ഉണ്ട്. പലതിൻ്റെ പേര് പോലും നമുക്കറിയില്ല, ആദ്യമായിട്ട് കാണുന്നതാണ് പല വെറൈറ്റികൾ. ഇതൊരു നീരാളി പോലത്തെ മീനാണ്, ഒക്ടോപ്പസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. പിന്നെ കളർഫുള്ളായിട്ടുള്ള ക്രാബ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇതൊക്കെ നന്നാക്കി വെച്ചത് കണ്ടാൽ നമുക്ക് വാങ്ങിക്കാൻ തോന്നും. പക്ഷെ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റില്ലല്ലോ, വാങ്ങിയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. ഈ കൂന്തൽ കണ്ടില്ലേ, കൂന്തൽ എന്തൊരു ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ്. നല്ല പെടയ്ക്കണ ചെമ്മീനും മീനുകളും ഒക്കെയാണ്. ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിന്ന് ആ പെടയ്ക്കണതിൽ കൂടെയാണ് പലരും വാങ്ങണത്. നല്ല തിരക്കാണ്. ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. പല വെറൈറ്റി ചെമ്മീനുകൾ കണ്ടില്ലേ, പല വെറൈറ്റി ക്രാബുകൾ, പലതരത്തിലുള്ളത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
മീൻ മാർക്കറ്റ് ആയതുകൊണ്ടുള്ള ഒരു സ്മെല്ലുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു ഡിഷാണ് ഈ ഉണക്കൽ മീൻ. ആ ഉണക്കൽ മീനും ഇതിൻ്റെ പല സൈഡുകളും കാണാനുണ്ട്. അതിൻ്റെ ഒരു സ്മെല്ല് എന്നല്ലാണ്ട് വല്ല വൃത്തികേടോ അങ്ങനെയൊന്നും ഇവിടെ കാണുന്നില്ല. നിങ്ങൾ കാണുന്നില്ലേ ഈ മീൻ അതിൽ കിടന്ന് ഇങ്ങനെ പിടയ്ക്കണത്? അപ്പോൾ നല്ല വൃത്തിയിലാണ് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. നമ്മളെ നാട്ടിലെ പോലെയൊന്നല്ല, ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. എന്ത് സാധനങ്ങളും ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് വളരെ വൃത്തിയിലാണ് ഇവർ വെക്കും, സെയിൽ ചെയ്യുകയും ചെയ്യുക. അത് ഭയങ്കര ഗവൺമെൻറ് നല്ലോണം അതൊക്കെ ശ്രദ്ധിക്കുന്നതാണ് നമ്മളെ ഗൈഡ് പറഞ്ഞു തന്നിട്ടുള്ളത്. കാണുമ്പം തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള പലതരത്തിലുള്ള മീനുകൾ കാണുന്നുണ്ട്. ഈ ചെമ്മീൻ നിങ്ങൾ കാണുന്നില്ല, ഇതിൽ കിടന്നിങ്ങനെ പിടയ്ക്കുകയാണ്, ചാടുന്നുണ്ട് ചെമ്മീൻ. അങ്ങനെ തന്നെ ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട് രാവിലെ തന്നെ ഈ മീൻ മാർക്കറ്റിൽ. ഈ വെറൈറ്റി മീനുകളൊക്കെ എങ്ങനെയാണ് വെക്കാന്ന് പോലും നമുക്കറിയില്ല. അത്രയും വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, വലിയ വലിയ ഷ്രിമ്പ്, പ്രോൺസ് ഒക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും പേര് പോലും എനിക്കറിയില്ല. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. തായ്ലാൻഡിലെ ഫുഡിൽ ഫേമസ് ആയിട്ടുള്ളത് സീ ഫുഡാണ്. അവർ ഈ ഫിഷ് കൊണ്ട് പലതരത്തിലുള്ള ഐറ്റങ്ങളും ഉണ്ടാക്കും. ഒട്ടും മസാല ചേർക്കാത്ത വിഭവങ്ങളാണ് അവരധികം ഉണ്ടാക്കുക. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഹോട്ടലിൽ നിന്നും തായ് സീ ഫുഡിൻ്റെ ഫ്രൈഡ് റൈസൊക്കെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ മീൻ മാത്രമല്ല, മീറ്റും ഉണ്ട്, പലതരത്തിലുള്ള മീറ്റുകൾ. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയാനുള്ള ഉണക്കലാണ്. ഇത് ഉണക്കൽ വിൽക്കാൻ വെച്ചിട്ടുള്ളതാണ്. ഇതിൽ ഏറ്റവും മെയിനായിട്ടുള്ളത് നമ്മുടെ കൂന്തലിൻ്റെ ഉണക്കലാണ്. കൂന്തൽ ഉണക്കി ഉണക്കി വല്ല ലീഫ് പോലെ ആക്കിയെടുത്തിട്ട് നല്ല ക്രിസ്പായിട്ട് ആണ് ഈ ഉണക്കലുള്ളത്. അതിൻ്റെ ഒരു ഐറ്റം നമുക്ക് ആക്കോ നമ്മുടെ ഗൈഡ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. എനിക്കും ചെറിയൊരു പീസ് തന്നു. അപ്പോൾ അതിങ്ങനെ കഴിക്കുമ്പോൾ വല്ല സ്നാക്ക് കഴിക്കുന്ന പോലെയായിരുന്നു. ഇതാണ് കൂന്തലിൻ്റെ ഉണക്കൽ. ഈ മാർക്കറ്റ് കണ്ടതിന് ശേഷം കുറച്ച് അപ്പുറത്തുള്ള ഒരു ബുദ്ധൻ്റെ ടെമ്പിളും കൂടി നമ്മൾ കാണാൻ പോയിട്ടുണ്ട്. ഈ ബുദ്ധൻ്റെ ടെമ്പിളിൻ്റെ അകവശമൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടാണ് ഈ ബുദ്ധൻ്റെ ടെമ്പിളൊക്കെ ഉള്ളത്. നമ്മളിപ്പം നേരത്തെ കണ്ട ടെമ്പിളും ഈ ടെമ്പിളുകളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ രാവിലത്തെ ടൈം ആയതുകൊണ്ടാണ് വലിയ തിരക്കൊന്നുമില്ല. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് ഈ ടെമ്പിളും. തായ്ലാൻഡിൽ ഏറ്റവും കൂടുതലുള്ളത് ബുദ്ധൻ്റെ ടെമ്പിളാണ്. ഇവിടെ ബുദ്ധമത വിശ്വാസികളാണല്ലോ കൂടുതലുള്ളത്. ഇതിൽ മേലെ വല്ല കവറുകൊണ്ട് ഉണ്ടാക്കിയ പോലത്തെ ഈ ഒരു ലൈറ്റിൻ്റെ ആ ഒരു അലങ്കാരങ്ങൾ വളരെ ഭംഗിയുണ്ട് കാണാൻ. ബുദ്ധ പ്രതിമകളൊക്കെ ധാരാളം ഇവിടെ വെച്ചിട്ടുണ്ട്.
ഈ ടെമ്പിളിലെ
കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇവിടെയുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള GEMS ഗാലറിയിലേക്കാണ് പിന്നീട് നമ്മൾ പോയിട്ടുള്ളത്.
ഈ GEMS GALLERY-യിൽ ഒറിജിനൽ ഡയമണ്ട്, മുത്തുകൾ, റൂബി, എമറാൾഡ് എന്നിവയൊക്കെ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ നമ്മൾ ഒരു ഇതുപോലുള്ള ഈ ഒരു വണ്ടിയിൽ കയറിയിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഒറിജിനൽ GEMS എങ്ങനെയാണ് പണ്ട് കാലത്ത് ഉണ്ടാക്കിയതെന്ന് കാണിച്ചു തരാനുള്ള ഒരു ഷോ ആണ് ഇതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്. ഈ ഒരു വണ്ടിയിലിരുന്ന് നമ്മൾ ഉള്ളോട്ട് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. പണ്ട് കാലം തൊട്ട് തന്നെ മനുഷ്യർ ഈ കല്ലിൽ നിന്നും തിളക്കമാർന്ന റൂബി, എമറാൾഡ്, ഡയമണ്ട് ഒക്കെ കൊത്തിയെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതിൻ്റെ ഒരു ആനിമേഷൻ പോലുള്ള ഒരു ചിത്രങ്ങളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഒരു കാർട്ടൂൺ പോലെയോ ശരിക്കും ഉണ്ടാക്കിയിട്ടുള്ള രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. വളരെ മോഡേൺ ആയിട്ടുള്ളൊരു പ്രക്രിയയിലൂടെ ഇതിങ്ങനെ ചലിക്കുന്നതായിട്ട് നമുക്കിങ്ങനെ കാണാം. നല്ല രീതിയിൽ അവരിത് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. കുറച്ച് സമയം നമ്മൾക്ക് അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോകാനുണ്ട്. ഈ വണ്ടിയിൽ തന്നെ ഒരു ടി വി പോലെ ഉണ്ട്. ആ ടി വിയിൽ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പോരാതെ ഇങ്ങനെ അനിമേഷൻ പോലെയും കാണിച്ചു തരുന്നുണ്ട്. കല്ല് ഉരച്ച് വൃത്തിയാക്കി അത് കഴുകിയെടുത്ത് ഒക്കെ പാറക്കല്ലുകളുടെ ഇടയിൽ നിന്നുമാണ് ഇതുപോലുള്ള വിലയേറിയ ഡയമണ്ട്സും റൂബി, എമറാൾഡ്, സഫയർ എന്നിങ്ങനെയുള്ളത് എടുക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഷോ പോലെയാണ് കാണിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും ഇത് കാണുമ്പോൾ. അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് നോക്കി നമുക്ക് ഓരോ കാഴ്ചകളും കണ്ട് രസിക്കാം. ഈ ഒരു GEMS GALLERY-യിൽ അധികം ഫോട്ടോ എടുക്കാനോ ഫോണിൽ വീഡിയോ എടുക്കാനൊന്നും അവരങ്ങനെ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗങ്ങളെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ അവരുടെ സെയിലിംഗ് സെക്ഷനിലേക്കാണ് പോണത്. അവിടെ ഒരുപാട് ഒറിജിനൽ ഡയമണ്ട്സും റൂബി, എമറാൾഡ്, മുത്തുകൾ, പവിഴങ്ങൾ, ഓർണമെൻറ്റ്സ് ഒരുപാട് വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ GEMS GALLERY കാണാൻ. നമ്മൾ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറിജിനൽ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കാം. ഇപ്പം ഈ ഈ വീഡിയോയിൽ കാണിച്ച പോലെ ഈ കല്ലിന്നും കഴുകി വൃത്തിയാക്കി ഒക്കെ ഉരച്ചെടുത്തിട്ടാണ് വളരെ സൂക്ഷ്മതയോ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളിൽ ഇപ്പോൾ കാണുന്ന തരത്തിലുള്ള ഡയമണ്ട്, റൂബി, എമറാൾഡ് ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ജ്വല്ലറി സെയിലും ഇവിടെ ഉണ്ട്. നല്ല വിലയേറിയ ഡയമണ്ടും മുത്തുകളും പവിഴങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിത് വാങ്ങിക്കാൻ എന്തായാലും പറ്റില്ല. അത്രയധികം ബാത്ത് നമ്മുടെ കയ്യിലില്ലല്ലോ. ഇന്ത്യൻ റുപ്പീസിന് പകരം നമുക്കത് വാങ്ങിക്കാം. കാർഡ് ഉപയോഗിച്ച് വാങ്ങിക്കാമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ നമ്മളാരും അത്ര വില കൂടിയതൊന്നും ഇപ്പം വാങ്ങാൻ പറ്റില്ലല്ലോ. പക്ഷേ അമേരിക്കൻ ഡയമണ്ടൊക്കെ കുറഞ്ഞ വിലയിൽ ഇവിടെ കിട്ടുന്നുണ്ട്. അത് റീസെയിൽ വാല്യൂ ഉണ്ടാവില്ല, പക്ഷേ നമ്മളത് ഒറിജിനൽ സാധനമായിരിക്കും. അമേരിക്കൻ ഡയമണ്ട്, പിന്നെ പേൾ കൊണ്ടുള്ള ബ്രേസ്ലെറ്റ് അങ്ങനത്തെയൊക്കെ ഇവിടെ കണ്ട് ഞാൻ. അതൊക്കെ കുറച്ച് കുറഞ്ഞ വിലയിലൊക്കെ കിട്ടും. എന്നാലും അത്യാവശ്യം ഒരു ആയിരം ബാത്ത് ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകൾ. അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും thank you for watching.